Hi friends, welcome to my channel Quizzing with Abdu. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ഏതാനും ചില ചോദ്യങ്ങളാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. എന്നാണ് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്? ഉത്തരം ജൂലൈ ഇരുപത്തിയൊന്ന്. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമേത്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം സെലനോളജി. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര് എന്താണ്? ഉത്തരം നക്ഷത്രങ്ങൾ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്ന്. ആദ്യ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം രാകേഷ് ശർമ്മ. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. രണ്ടാമതായി ചന്ദ്രനിൽ കാലുകുത്തിയത് ആരാണ്? ഉത്തരം എഡ്വിൻ ആൽഡ്രിൻ. ഉപഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്ര? ഉത്തരം അഞ്ച്. ഭൂമിയുടെ ഏറ്റവും അടുത്ത ആകാശഗോളം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്താണ്? ഉത്തരം സൂര്യൻ. സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? ഉത്തരം എട്ട്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം അഥവാ ജൂപ്പിറ്റർ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ അഥവാ മെർക്കുറി.